കിങ്ങിണി, കിങ്ങിണിയിൽ ഒരു ഓട്ടക്കാരി ഉണ്ടെന്ന് സാർ എങ്ങനെയാണ് കണ്ടെത്തിയത്?
അത് ആ കുട്ടിയെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ അത് അങ്ങോട്ട് ഓടും.
കടലക്കറി ഉണ്ടാക്കാൻ അറിയത്തില്ല, അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ മമ്മി?
കടല തലേദിവസം വെള്ളത്തിലിടണം.
ആ, അതൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, അത് ഊറ്റി കുക്കറിൽ വേവിക്കുക.
ആ.
അത് കഴിഞ്ഞിട്ട് തേങ്ങ ചെറുത തുരു തുരു തുരാന്ന് തിരുമണം.
ആ.
അത് തിരുമിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിലിച്ചിരി ഉള്ളിയും ആ, തേങ്ങയും കറിവേപ്പിലയും രണ്ട് കുരുമുളകും കുറച്ച് മല്ലി ഇട്ടിട്ട് നന്നായിട്ട് വറുക്കുക.
അപ്പൊ കടല മിക്സിയിൽ ഇടണോ?
കടല
മിക്സിയിൽ ഇടണോന്ന്?
കുക്കറിലിടണമെന്നാ പറഞ്ഞു.
ആ, വേണ്ട, അല്ല മമ്മി പറഞ്ഞോണ്ട് ചോദിച്ചതാ.
ഓ എന്റെ പൊന്നെ, പിന്നെ പുട്ടുണ്ടാക്കാൻ അറിയാലോ അല്ലേ?
അതെനിക്കറിയാം മമ്മി. കോലിട്ട് കുത്തി പുറകിൽ തള്ളിയിട്ടാ പോരെ?
എന്താന്ന്?
ഹ, കോലിട്ടിട്ട് കുത്തി പുറകീന്ന് തള്ളി വിട്ടാ പോരെ?
ആരെ?
പുട്ടിനെ.
എന്റെ പെണ്ണെ, ഈ പുട്ടുകുറ്റിക്കകത്ത് നമ്മള് മാവിടണ്ടേ?
മാവല്ലല്ലോ, അരിപ്പൊടിയല്ലേ ഇടണ്ടേ?
എന്റെ പൊന്നു കുഞ്ഞെ, പച്ചമാവി വെള്ളം തളിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് അതിങ്ങനെ ഒരുപാട് കുഴ
താനിതിനെ ചാടിയത്?
ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി ചാടിയതാ.
ഇവിടെ വെച്ചോ?
ഇവിടെ ആവുമ്പോ താൻ എന്നെ തല്ലിയാലും ആരും കാണില്ലല്ലോ.
എന്താ കാര്യം?
എനിക്ക് തന്നെ കല്യാണം കഴിക്കണം.
ഈ കുഴിയിൽ വെച്ചോ?
ഹേയ്, ഈ കുഴി വെച്ചല്ല, ആര്യമ്മയുടെ കോവിൽ വെച്ച്. പക്ഷെ ഇവിടെ വെച്ച് താൻ സമ്മതിക്കണം.
തനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഉം.
ആദ്യം രക്ഷപ്പെടാനുള്ള വഴി കണ്ടുപിടിക്കാൻ നോക്ക്.
ആദ്യം എന്നെ കെട്ടിക്കോളാന്ന് പറ.
ആ, അത് പറഞ്ഞു തന്നെ.
ആ, എന്നാ നമുക്ക് ഇവിടെ കിടക്കാം. ഇവിടെ ആവുമ്പോ നിന്നെ വേറെ ആരും കെട്ടിക്കൊണ്ടു പോവില്ലല്ലോ.
ഹായ്, ഇത് നമ്മുടെ കാറാണ് സുഖേട്ടാ.
അതെ.
അയ്യോ, എനിക്ക് സന്തോഷായി മോളെ, ഇത് നമ്മുടെ കാറാ. എന്തിനാ ഗേറ്റ് തുറക്കുന്നേ? അകത്ത് കേറ്റണ്ട, കുറച്ചേരം വെളിയിൽ കിടക്കട്ടെ. നാലാള് കാണട്ടെ സുഖേട്ടാ നമ്മുടെ കാറ്.
എങ്ങനെയുണ്ട് കാർ? ഇഷ്ടപ്പെട്ടോ?
അസലായിരിക്കുന്നു. ഇനിയിപ്പൊ ഇത്തിരി മോശമായി തന്നെ എന്താ, ഒരു കാറായല്ലോ. ഈ കോളനിയിൽ നമുക്ക് തലയുയർത്തി പിടിച്ച് നടക്കാലോ. അതെന്താ?